നമസ്കാരം. സിപിഎമ്മിനെ വെട്ടിലാക്കിയ കോഴ വിവാദത്തിന്റെ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങിയ നേതാവ് ആരാണെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ആ നേതാവിന്റെ പേരും വെളിപ്പെട്ടിരിക്കുകയാണ്. C P M Kozhikode town area committee അംഗം പ്രമോദ് കൊട്ടൂളിക്കെതിരെയാണ് കോഴ ആരോപണമെന്ന വിവരം പുറത്തു വന്നത്. പ്രമോദ് കൊട്ടൂളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെയും സി പി എം നിയോഗിച്ചു. എന്നാൽ കോഴ വിവാദത്തെക്കുറിച്ച് തനിക്കൊന്നും തന്നെ അറിയില്ലെന്നായിരുന്നു മന്ത്രി റിയാസിന്റെ പ്രതികരണം. ആരോപണത്തിന് പിന്നാലെ പ്രമോദിനെ C P M C I T U പദവികളിൽ നിന്ന് നീക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്തു വാങ്ങിയ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് പരാതി. സി പി എമ്മിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പ്രമോദെന്നും ആരോപണമുണ്ട്. സി ഐ ടി യു നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് പ്രമോദിനെതിരായ നടപടിക്ക് പാർട്ടി നിയോഗിച്ചത്. സംഭവത്തിൽ പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. നിലവിൽ C P M Kozhikode town area committee അംഗമാണ് പ്രമോദ്. വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. അറുപത് ലക്ഷം രൂപ നൽകാൻ ധാരണയുണ്ടാക്കി. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി. ഇതേക്കുറിച്ച് സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് കള്ളക്കളി പുറത്തു വന്നത്. സംഭവത്തിൽ ജില്ലാ കമ്മിറ്റി അടിയന്തരമായി യോഗം വിളിക്കുകയും ചെയ്തു. ആരോഗ്യ മേഖലയിലെ ഒരാൾക്ക് പി എസ് സി അംഗത്വം നൽകാമെന്നതായിരുന്നു വാഗ്ദാനം. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. പി എസ് സി ലിസ്റ്റിൽ പക്ഷേ ഡോക്ടർ ഉൾപ്പെട്ടില്ല. ആയുഷ് വകുപ്പിൽ ഉന്നത പദവി നൽകാമെന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് അതും നടക്കാതായതോടെയാണ് ഡീൽ ഉറപ്പിക്കുന്ന ശബ്ദരേഖയടക്കം പാർട്ടിക്ക് പരാതി നൽകിയത്. സംസ്ഥാന നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പണം കൈമാറ്റം നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. റിയാസിലൂടെ പാർട്ടി നേതൃത്വത്തിന്റെ അംഗീകാരം വാങ്ങി നൽകുമെന്ന് വിശ്വസിപ്പിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് റിയാസും പാർട്ടിയെ അറിയിച്ചു. ഇതോടെയാണ് ജില്ലാ നേതൃയോഗം ചേരാനും തീരുമാനിച്ചത്. നിയമനം വാഗ്ദാനം ചെയ്യുന്നതും ഡീൽ ഉറപ്പിക്കുന്നതുമായ വിവരങ്ങളടക്കമുള്ള ശബ്ദ സന്ദേശമടക്കം പാർട്ടിക്ക് ലഭിച്ചു. പക്ഷേ അതീവ രഹസ്യമായി പരാതി കൈകാര്യം ചെയ്യാനായിരുന്നു തീരുമാനം. പോലീസിൽ പരാതി നൽകില്ല. അതേസമയം കോഴ വിവാദം പുറത്തു വന്നതിന് പിന്നാലെ കോഴ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. എന്തുകൊണ്ടാണ് മന്ത്രിയുടെ പേര് ചേർത്ത് തുടർച്ചയായി ഇത്തരം കോഴ ആരോപണങ്ങൾ വരുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ കൊടുത്ത് പി എസ് സി മെമ്പറാവുന്ന ആൾ എങ്ങനെയാണ് അത് മുതലാക്കിയെന്നും രാഹുൽ ചോദിക്കുന്നു. അതിനിടെ വിമർശനവുമായി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം വിമർശനങ്ങൾ യഥേഷ്ടം പാർട്ടി ഫോറങ്ങളിൽ നടക്കുന്നുണ്ട്. തലസ്ഥാനത്ത് നടന്ന റിപ്പോർട്ടിങ്ങിലും ഗോവിന്ദൻ വിമർശനം തുടരുന്നു. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്നതാണ് ഗോവിന്ദന്റെ വിമർശനം. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്ന കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ഇടപെടണം. വിശ്വാസികളെയും കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ കരുനാഗപ്പള്ളി റിപ്പോർട്ടിങ്ങിലും സഖാക്കളുടെ ധനസമ്പാദനം ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ചൊരു തൊഴിലോ മറ്റു മാർഗമോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായിട്ടാണ് അദ്ദേഹം നേരത്തെ വിമർശിച്ചത്.